ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാം അധ്യായം 14-ാം വാക്യം. അപ്പോൾ യഹോവ അവനെ നോക്കി, നിന്റെ ഈ ബലത്തോടെ പോകുക, നീ ഇസ്രായേലിനെ മിദ്യാന്യരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കും, ഞാനല്ലയോ നിന്നെ അയക്കുന്നത് എന്ന് പറഞ്ഞു. ഇസ്രായേലിലെ ന്യായാധിപന്മാരിൽ അഗ്രഗണ്യനായിരുന്നു ഗിദെയോൻ. ഗിദെയോനെ ദൈവം ന്യായാധിപനായി അയക്കുന്ന സന്ദർഭങ്ങളിൽ പറയുന്ന ചില വാക്കുകളാണ് നാം ഇവിടെ വായിച്ചു കേട്ടത്. അതിൽ അവസാനത്തെ പദമാണ് നാം ഇന്ന് ചിന്തിക്കുന്നത്, ഞാനല്ലയോ നിന്നെ അയക്കുന്നത്. ദൈവം ഒരു വ്യക്തിയെ അയച്ചാൽ ആ യാത്ര സഫലമാണ്. ദൈവം ഒരു വ്യക്തിയെ അയക്കുമ്പോൾ ആ ശുശ്രൂഷ ഫലകരമായി തീരുകയാണ്. ദൈവം ഒരു മിഷനായി ചില വ്യക്തികളെ രൂപപ്പെടുത്തുമ്പോൾ ആ മിഷൻ വളരെ അനുഗ്രഹീതമായ രീതിയിൽ പൂർത്തീകരിക്കപ്പെടുകയാണ്. ഗിദെയോനോട് ദൈവം പറയുന്നത് അതുതന്നെയാണ്, ഞാനാണ് നിന്നെ അയക്കുന്നത്. ദൈവം അയച്ചവരും ദൈവത്താൽ അയക്കപ്പെട്ടവരും അനുഗ്രഹീതരാകും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. മനുഷ്യർ അവരെ അപമാനപ്പെടുത്തുമായിരിക്കാം, കളിയാക്കുമായിരിക്കാം, ഭീഷണിപ്പെടുത്തുമായിരിക്കാം, അപവാദങ്ങൾ പറയുമായിരിക്കാം. പക്ഷേ ദൈവം അയച്ചവർ എവിടെയും അനുഗ്രഹം പ്രാപിക്കും. ആത്മികമായിരിക്കുന്ന കൃപാവരങ്ങൾ കൊണ്ട് ദൈവം നിറയ്ക്കും. കാരണം അയക്കുന്നത് ദൈവമാണ്, നാം തനിയെ പോകുന്നതല്ല, ദൈവമാണ് നമ്മെ അയക്കുന്നത്.